രാവിലെ തന്നെ ഉണ്ട് അനുണ്ട് ഫോണിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുന്ന ഒരു ട്രിപ്പ് പോയാലോ എന്ന്. ഞാൻ ചോദിച്ചു വേറെ ആരാളെന്ന് വെച്ചാൽ പറഞ്ഞാൽ അമ്മ ഉണ്ട് ഷിനോജ് ഉണ്ടെന്ന്. അന്നേരം തന്നെ ഞാൻ പറയുകയും ചെയ്തു, എന്നാൽ പിന്നെ സെറ്റ് എങ്ങോട്ടൊക്കെ പോകുന്നതെന്ന് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടൊക്കെയാണെന്ന് അറിയില്ല, വരാൻ പറ്റുമെങ്കിൽ ഇങ്ങ് വന്നു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഓളെ വണ്ടിമേ കയറി അവിടെ കുത്തിനെ. അങ്ങനെ പോകുന്ന ഏതോ ഒരു സ്പോട്ടിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി സ്പോട്ടിലേക്ക് നമ്മൾ പോയത്. അത്ര അടിപൊളിയിൽ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി സ്പോട്ടിലേക്ക് എത്തിയത്. ഞാൻ ചോദിച്ചു അല്ലേ ഇതിൻ്റെ മുമ്പ് നീ ഇവിടെ വന്നതിനെന്ന് വെച്ചാൽ പറഞ്ഞു ഓ ഞാൻ എത്രയോ പ്രാവശ്യം ഇവിടെ വന്നാന്ന്. അങ്ങനെ നമ്മൾ എന്താക്കി ഒരു വീഡിയോ എടുത്ത് വീഡിയോ ഇഷ്ടമാക്കി നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് മറക്കരുത്. ഇതേമാതിരി ട്രിപ്പ് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ കോൽക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പോയ ആൾക്കാരൊക്കെ വെച്ചാൽ കമൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കുക. പിന്നെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഒഴുക്കില്ലാന്നൊന്നും വിചാരിച്ചിട്ട് എന്താക്കാൻ നിൽക്കരുത്, ആരും കുട്ടിക്കളി കളിക്കാൻ നിൽക്കരുത്. അങ്ങനെ ഞങ്ങൾക്ക് വിശന്നതിനെ കൊണ്ട് അവിടെ ഒരു തേങ്ങ ഉണ്ടായിരുന്നു. തേങ്ങ നന്നായിട്ട് ഇങ്ങ് പൊട്ടിച്ച്, ആരെ പൊട്ടിക്കുന്നതെന്നല്ലേ നമ്മളെ ഷിനോജ് തന്നെ ഇങ്ങ് പൊട്ടിച്ച്. പിന്നെ ഒന്നും നോക്കിയില്ല മക്കളെ, അത് തിന്നതിന് ഇങ്ങ് തുടങ്ങി. തിന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രാർത്ഥനയിലായി. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ പ്രത്യേക വൈബായതിനെ കൊണ്ട് നമ്മളെന്താക്കി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. എന്തൊരു ഭാഗ്യത്തിന് എൻ്റെ പ്രാർത്ഥന കേട്ടില്ല കേട്ടോ. മഴ ഒന്നും പെയ്യാത്തതിനെ കൊണ്ട് ഞാൻ പറഞ്ഞ അന്നേരം തന്നെ എന്നാൽ പിന്നെ പോകല അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങ് പോവുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. ഒരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലുണ്ടെന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട് കേട്ടോ.